Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു സുഖിയൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ റെസിപ്പിക്ക്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് വൈകുന്നേരത്തൊക്കെ ഒരു ചായക്ക് കടി വേണമെന്നൊക്കെ തോന്നി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ പഴമൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിതിലേക്ക് ഇനി കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇതില്ലാതെ തന്നെ നമ്മുടെ ഈ റെസിപ്പി നല്ലൊരു ടേസ്റ്റാണ്. എന്നാലും നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഏലക്കാപ്പൊടി ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരച്ച് ശർക്കര നന്നായിട്ടൊന്ന് ഒരു 3-4 ടേബിൾ സ്പൂണോളം വെള്ളത്തിലൊന്ന് ഉരുക്കി എടുത്തിട്ടുള്ളതായിരുന്നു. അത് ഞാനൊന്ന് അരിച്ചതിന് ശേഷമാണ് നമ്മുടെ പാനിലേക്ക് ഒഴിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചിലപ്പോൾ ചെറിയ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് അരിച്ചതിന് ശേഷം മാത്രം നിങ്ങളിതിലേക്ക് ഈ മിക്സിലേക്ക് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഡയറക്റ്റ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ കല്ലൊക്കെ നമ്മുടെ പഴത്തിലൊക്കെ വരും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കഴിക്കുമ്പോൾ ചിലപ്പോൾ കല്ലൊക്കെ കടിക്കും. അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് ഉരുക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഞാനിനിയൊരു 1.5 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർക്കുകയാണ്. നമ്മുടെ പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഇത്രയും മതിയാവും. ഇനി നന്നായിട്ടൊന്ന് ചൂടായ ശേഷം മാത്രം നമുക്കിതൊന്ന് ബോളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഈ ടൈമിൽ നമ്മുടെ ബാറ്റർ നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ്. നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊരു നല്ലൊരു ബാറ്ററാക്കി മാറ്റാം. നമ്മുടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തയ്യാറാക്കുന്ന ബാറ്റർ പോലെ നന്നായിട്ട് കട്ടിയാവാനും പാടില്ല, അതുപോലെ നന്നായിട്ട് ലൂസാവാനും പാടില്ല. നമ്മുടെ പഴത്തിൻ്റെ ബോളുകൾ നമുക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാൻ പറ്റണം, നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങളൊരു പാകത്തിന് തിക്നെസ്സിൽ നിങ്ങളൊന്ന് മാവ് കലക്കിയെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്. നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പഴം ഇപ്പം നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഇത് ഉരുട്ടിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പം നമുക്ക് ബാക്കിയുള്ളതെല്ലാം അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമ്മുടെ മാവിലൊന്ന് മുക്കിയിട്ട് നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്കൊന്ന് മാവിൽ കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്കിത് മൊത്തത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാതും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വശമാകുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കിടിലനായിട്ടുള്ള പഴം കൊണ്ടുള്ള സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല കിടിലൻ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒരു സംശയവുമില്ല. അതുപോലെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അയക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. എന്നാൽ ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.